ഈ കഥ കുറച്ച് ചിത്രങ്ങളിൽ നിന്നും തുടങ്ങാം. James Anderson, Stuart Broad, Tim Southee, David Warner, Dean Elgar, Ross Taylor, Dimuth Karunaratne എന്നിങ്ങനെ സമീപകാലത്ത് വിരമിച്ച ഏതാനും താരങ്ങളുടെ അവസാന മാച്ചിലെ ചിത്രങ്ങളാണിത്. കാലങ്ങളായി ടീമിന്റെ അവിഭാജ്യ ഘടകങ്ങളായവർക്ക് അർഹിച്ച retirement മാച്ച് മറ്റു രാജ്യങ്ങൾ നൽകാറുണ്ട് എന്നർത്ഥം. എന്നാൽ ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിൽ എന്താണ് സ്ഥിതി? ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പോയ ഇരുപത്തഞ്ച് വർഷത്തെ ചരിത്രമെടുക്കാം. ഒരു retirement മാച്ച് കളിച്ചു പോയ ഏത് താരമാണ് ഇന്ത്യക്കുള്ളത്? രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനാലിന് വാങ്കഡെയിൽ അവസാന മത്സരം കളിച്ച SACHIN തെണ്ടുൽക്കർ മാത്രമാണ് ഇതിനൊരു അപവാദം. അന്ന് കളിക്കളത്തിലെ ഇതിഹാസത്തിന്റെ അവസാന നിമിഷങ്ങൾ കാണാൻ ഈ രാജ്യമൊന്നാകെ അണിനിരന്നു. പക്ഷേ അതിനു മുമ്പോ അതിനുശേഷമോ എത്ര പേർക്ക് അതുപോലൊരു അവസരം ലഭിച്ചു? പതിറ്റാണ്ടുകളോളം ഇന്ത്യൻ ടീമിന്റെ നട്ടെല്ലുകളായിരുന്ന പലരും ഒന്നുമല്ലാതെയാണ് ഓർമ്മകളിലേക്ക് മാഞ്ഞുപോയത്. ഒന്ന് പരിശോധിക്കാം. അനിൽ കുംബ്ലെ നൂറ്റി മുപ്പത്തിരണ്ട് ടെസ്റ്റുകളിലും ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ഏകദിനങ്ങളിലും ഇന്ത്യൻ കുപ്പായമിട്ടയാൾ. പക്ഷേ അദ്ദേഹം വിരമിക്കൽ മത്സരം കളിച്ചിട്ടില്ല. മറ്റൊരാൾ സഹീർ ഖാൻ. രണ്ടായിരത്തി പതിനാലിൽ അവസാന മത്സരം കളിച്ച സഹീർ രണ്ടായിരത്തി പതിനേഴോടെ വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഒരു കാലത്ത് ഇന്ത്യൻ ടെസ്റ്റ് ബാറ്റിംഗിന്റെ നട്ടെല്ലായ വി വി എസ് ലക്ഷ്മൺ ഇന്ത്യ ലോകകപ്പ് നേടുമ്പോൾ ടീമിലെ പ്രധാന സാന്നിധ്യങ്ങളായിരുന്ന ഗൗതം ഗംഭീർ, വീരേന്ദർ SEHWAG, YUVRAJ സിംഗ്, ഹർഭജൻ സിംഗ് തുടങ്ങിയവരും ഏറ്റവും ചുരുങ്ങിയതൊരു വിരമിക്കൽ മത്സരമെങ്കിലും അർഹിച്ചിരുന്നു. സുരേഷ് റെയ്ന, ശിഖർ ധവാൻ, ഇർഫാൻ പത്താൻ അടക്കമുള്ളവർക്കും വിരമിക്കൽ മത്സരം ലഭിച്ചില്ല. മഹേന്ദ്ര സിംഗ് DHONI എന്ന വൻമരവും retirement മത്സരം കളിച്ചിട്ടില്ല. കോവിഡ് കാലത്താണ് DHONI വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇങ്ങനെ നീളുന്ന ഈ നിരയിലേക്ക് ആർ അശ്വിൻ, രോഹിത് ശർമ്മ, വിരാട് KOHLI എന്നീ അധികായർ കൂടി കടന്നു വരുന്നു. എന്നാൽ അതിനിടയിൽ retirement മത്സരം കളിച്ച ഒരാളുണ്ട്, ആശിഷ് നെഹ്റ. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ ന്യൂസിലാൻഡിനെതിരായ ട്വന്റി ട്വന്റി മത്സരം തന്റെ അവസാനത്തേതെന്ന് പ്രഖ്യാപിച്ച നെഹ്റയ്ക്ക് അങ്ങനൊരു അവസരം കിട്ടി. എന്താണ് ഇതിന് കാരണം? ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഒരു ഫെയർവെൽ മാച്ച് ട്രഡീഷനുണ്ട്. എന്നാൽ ഇന്ത്യക്ക് അങ്ങനെ ഒന്നില്ല. അതുകൊണ്ട് തന്നെ retirement മാച്ച് പ്രോട്ടോക്കോളും ഇന്ത്യക്കില്ല. ഓസ്ട്രേലിയ അടക്കമുള്ളവർ ടെസ്റ്റ് മത്സരങ്ങളിൽ കൃത്യമായ സന്നാഹങ്ങളോടെയാണ് അത് നടത്താറുള്ളത്. ഐക്കോണിക് വേദികളിൽ വെച്ച് കാണികളുടെ സാന്നിധ്യത്തിൽ വെച്ച് വിരമിക്കൽ മത്സരം ഒരുക്കും. ഈ മത്സരത്തിന് മികച്ച മീഡിയ അറ്റൻഷൻ ഒരുക്കാനും പ്രത്യേക സെറിമണികൾ ഒരുക്കാനും അവർ ശ്രദ്ധിക്കും. വിരമിക്കൽ മത്സരമായതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ കാണികൾ എത്താറുമുണ്ട്. താരങ്ങൾ നേരത്തെ വിരമിക്കൽ പ്രഖ്യാപിച്ചതിനാൽ തന്നെ അവരുടെ മീഡിയകളും വലിയ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യും. ജെയിംസ് ആൻഡേഴ്സന്റെ വിരമിക്കൽ മത്സരം തന്നെ നോക്കൂ, വലിയ ഹൈപ്പാണ് അതിനു മുന്നോടിയായി ഇംഗ്ലീഷ് മാധ്യമങ്ങൾ ഒരുക്കിയിരുന്നത്. ആൻഡേഴ്സന്റെ ഗ്രൗണ്ടിലേക്കുള്ള വരവ് മുതൽ മത്സരശേഷം തിരിച്ചു നടക്കുന്നതുവരെ വളരെ ഓർഗനൈസ്ഡായാണ് അവർ ഒരുക്കിയത്.
എന്നാൽ നമ്മുടെ താരങ്ങൾക്ക് അതിനുള്ള അവസരം ലഭിക്കാറില്ല. അതിന് പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, ഇന്ത്യൻ ടീമിലെ കടുത്ത കോമ്പറ്റീഷനാണ്. ഒരു താരം പുറത്തുപോയാൽ അതിനെ റീപ്ലേസ് ചെയ്യാൻ പോകുന്ന താരങ്ങൾ ഇന്ത്യയിൽ വേറെയുമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഫോം ഡിപ്പായാൽ അധികം വൈകാതെ താരങ്ങൾ ടീമിന് പുറത്താകും. ഇതിനു പകരക്കാരൻ ഉടൻ ടീമിലെത്തുകയും ചെയ്യും. ടീമിന് പുറത്തായ താരം വീണ്ടും ഇന്ത്യൻ ടീമിലേക്ക് വരാമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കും. എന്നാൽ അവർക്ക് പകരം ഇടം പിടിച്ച താരങ്ങൾ കളം പിടിക്കുന്നതോടെ ഇവർക്ക് ടീമിലേക്കുള്ള തിരിച്ചുവരവ് പ്രയാസകരമാകും. അങ്ങനെ ലൈംലൈറ്റിൽ നിന്നും മാറി അവർ പിന്നീട് വിരമിക്കൽ പ്രഖ്യാപിക്കും. ഒരുപാട് താരങ്ങളുടെ കാര്യത്തിൽ സംഭവിച്ചത് ഇതാണ്. SEHWAG, YUVRAJ, ഗംഭീർ, ഇർഫാൻ, സഹീർ എന്നിവരുടെ കാര്യമെല്ലാം അങ്ങനെയാണ്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഇന്ത്യൻ ടീമിൽ അവസരം കിട്ടാതിരുന്ന SEHWAG രണ്ടായിരത്തി പതിനഞ്ചിലാണ് വിരമിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഏകദിനത്തിലും രണ്ടായിരത്തി പതിനാറിന് ശേഷം ടെസ്റ്റിലും കളത്തിലിറങ്ങാത്ത ഗംഭീർ ഒടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. മറ്റ് താരങ്ങളുടെ കാര്യവും സമാനം തന്നെ. നേരത്തെ വിരമിക്കൽ പ്രഖ്യാപിച്ചതിനാൽ ദ്രാവിഡിന് ഏകദിനത്തിലും ഗാംഗുലിക്ക് ടെസ്റ്റിലും അങ്ങനൊരു അവസരം ലഭിച്ചു. ചില വിരമിക്കലുകൾ തന്ത്രപൂർവ്വമാണ്. ആർ അശ്വിൻ്റെ കാര്യം ഉദാഹരണം. കൃത്യമായ കണക്കുകൂട്ടലുകളോടെയാണ് ബോർഡർ ഗവാസ്കർ ട്രോഫി പാതിയിലിരിക്കെ അശ്വിൻ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. രണ്ട് സ്പിൻ ഓൾറൗണ്ടർമാർ മികച്ച രീതിയിൽ കളിക്കുന്നതിനാൽ തനിക്ക് അവസരമില്ലെന്ന് അശ്വിൻ മുൻകൂട്ടി കണ്ടു. ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പര ജൂണിലാണ് നടക്കുന്നത്. അതിനായി ആറുമാസം കാത്തിരിക്കണം. ടീമിൽ ഉണ്ടാകുമോ എന്ന് ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ പാതിൽ വെച്ച് വിരമിക്കൽ പ്രഖ്യാപിച്ചതിലൂടെ ബെഞ്ചിലിരിക്കാൻ താനില്ല എന്ന സന്ദേശം കൂടിയാണ് അശ്വിൻ കൈമാറിയത്. ടീമിൽ ഇടം ലഭിക്കാതെയായതോടെയോ അല്ലെങ്കിൽ ഫോമിനെക്കുറിച്ച് ആശങ്ക ഉള്ളപ്പോഴോ ആണ് ഭൂരിഭാഗം ഇന്ത്യൻ താരങ്ങളും വിരമിച്ചത്. ഫോമിൽ നിൽക്കുമ്പോൾ അടുത്ത മത്സരം തൻ്റെ അവസാനത്തേതാകുമെന്ന് ഒരു താരവും പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ബി സി സി ഐയെ മാത്രം കുറ്റം പറയാനും പറ്റില്ല. ഒരാൾ പോയാൽ മറ്റൊരാൾ എന്നതിനപ്പുറത്തുള്ള വൈകാരികത ഒരാളുടെ കാര്യത്തിലും ബി സി സി ഐ കാണിക്കാറുമില്ല. വിരമിക്കൽ തീരുമാനം പല സമയങ്ങളിലും താരങ്ങളുടെ സ്വന്തം തീരുമാനമാണ്. ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയത്തിന് പിന്നാലെ ഇതിനേക്കാൾ മികച്ചൊരു അവസരം ഇനി വരാനില്ല എന്ന തിരിച്ചറിവിലാണ് KOHLIയും രോഹിതും ജഡേജയും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. DHONIക്ക് ഒരു വിരമിക്കൽ മത്സരം നൽകാൻ ബി സി സി ഐ സന്നദ്ധത അറിയിച്ചുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ കോവിഡ് കാലമായതിനാൽ അത് സംഭവിച്ചില്ല. കൂടാതെ പലർക്കും ലഭിക്കാത്ത വിരമിക്കൽ മത്സരം DHONIക്ക് മാത്രമായി ഒരുക്കിയാലും വിമർശനങ്ങൾക്ക് സാധ്യതയുണ്ട്. വിരാട് KOHLI എന്തുകൊണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിലൊരു ഫെയറി ടെയിൽ എൻഡിങ്ങിനായി കാത്തുനിന്നില്ല? അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, KOHLIയുടെ പോയ കുറച്ചു വർഷങ്ങളിലെ ടെസ്റ്റ് ക്രിക്കറ്റിലെ കണക്കുകളാണ്. അൻപതിന് മുകളിൽ പോയിരുന്ന ആവറേജ് മുപ്പതുകളിലേക്ക് വീണു. സ്പിന്നിലും പേസിലും ഒരുപോലെ പരാജയമായി. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലടക്കം ആ ദൗർബല്യങ്ങൾ തെളിഞ്ഞു കണ്ടു. ഇതിനു പിന്നാലെ ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് വരെ KOHLIക്ക് ഇറങ്ങേണ്ടി വന്നു. ഇംഗ്ലണ്ട് പരമ്പരയിൽ തുടരാൻ KOHLIയോട് ബി സി സി ഐ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് ഞാണിന്മേൽ കളിയാണ്. അഥവാ ബാറ്റിങ്ങിൽ പരാജയപ്പെടുകയാണെങ്കിൽ വലിയ വിമർശനങ്ങളുണ്ടാകും. ബെഞ്ചിൽ വരെ ഇരിക്കേണ്ട സാഹചര്യമുണ്ടാകാം. രോഹിത് കൂടി വിരമിച്ചതോടെ KOHLIയും കളി നിർത്താൻ ഒരുപക്ഷേ മുറവിളി വരും. ഒരുപക്ഷെ ഇങ്ങനെയൊന്നുമല്ലാതെ അയാൾ ബാറ്റിങ്ങിൽ തിളങ്ങി വീരോചിതം തിരിച്ചു വരാനും സാധ്യതയുണ്ട്. അയാളുടെ പല കമ്പാക്കുകളും നാം കണ്ടതുമാണ്. എങ്കിലും അങ്ങനൊരു സാധ്യത കൂടി KOHLI മുന്നിൽ കണ്ടിരിക്കും. കൂടാതെ കുടുംബത്തെ കൊണ്ടുപോകുന്നതിൽ ഏർപ്പെടുത്തിയതടക്കമുള്ള ബി സി സി ഐയുടെ തീരുമാനത്തിൽ KOHLIക്ക് അതൃപ്തിയുണ്ട്. അടുത്തിടെ ആർ സി ബിയുടെ ഒരു ചടങ്ങിൽ വെച്ച് KOHLI അത് തുറന്നു പറയുകയും ചെയ്തു.
അഥവാ താരങ്ങൾക്ക് B C C I retirement match ഒരുക്കിയില്ല എന്ന് പറയുന്നതിനപ്പുറം ഈ വിഷയത്തിൽ ഒരുപാട് ലെയറുകൾ ഉണ്ടെന്ന് അർത്ഥം.